ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ശ്രീമദ് ഭാഗവത പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത ശാസ്ത്രം നമ്മൾ പൊതുവെ ഭാഗവതം എന്ന് മാത്രമേ പറഞ്ഞു ശീലിച്ചിട്ടുള്ളൂ. ഭാഗവതം ശാസ്ത്രമാണ്. വെറുതെ കുറേ കഥകൾ കേട്ട് രസിക്കുന്നതല്ല ഭാഗവതം. ഇത് ശാസ്ത്രമാണ്. ഇതിനെ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രയോഗിക്കുകയാണെങ്കിൽ വളരെ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. വളരെ വിശേഷപ്പെട്ടതായ ഈ ഭാഗവത ശാസ്ത്രത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന സാരാംശത്തെ തിരിച്ചറിയുവാൻ അതിന് ഭഗവത് അനുഗ്രഹം തന്നെ വേണം. വെറും പഠിപ്പും ബുദ്ധിശക്തിയും മാത്രം പോരാ. എന്നാൽ അതും വേണ്ടത് തന്നെയാണ്. ഈ ശരീരത്തിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭാഗവത ശാസ്ത്രത്തെ മനസ്സിലാക്കുവാൻ സാധിച്ചാൽ എന്താണൊരു ഗുണം? ചിന്തിക്കൂ. അല്ല, വെറുതെ നമ്മളൊരു ശാസ്ത്രം പഠിച്ചതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്കെന്താണൊരു പ്രയോജനം? നമ്മൾ മനസ്സിലാക്കണ്ടേ അത്. ഭാഗവത ശാസ്ത്രത്തെ ഒരേയൊരു തവണ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മിൽ എന്തു മാറ്റമാണ് സംഭവിക്കുക? അതെ, മൂന്ന് വിധ താപങ്ങൾ: ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ഇതിൽ നിന്നും മുക്തരായി ഈ ശരീരത്തിലിരിക്കുമ്പോൾ തന്നെ ഈശ്വരനെ നമ്മിൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്ന രീതിയിൽ നമ്മെ പാകപ്പെടുത്തിയെടുക്കുന്ന ഈ ഭാഗവതശാസ്ത്രത്തെ അറിയാൻ അതിദുർലഭം മനുഷ്യർക്ക് മാത്രമേ സാധിക്കുകയുമുള്ളൂ. അങ്ങനെ സൗഭാഗ്യവാന്മാരിൽ ഭാഗ്യവാന്മാരായ ആ സുകൃതികൾ അവർക്ക് പിന്നീട് രണ്ടാമതൊരു ജന്മം എടുക്കേണ്ടതായ യാതൊരാവശ്യവും ഉണ്ടാവുകയില്ല. വീണ്ടും ഒരു ജന്മം എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആ സുകൃതികൾ എവിടേക്കാണ് പോകുന്നത്? എങ്ങോട്ടും പോകുന്നില്ല. അവർ സ്വയം പരമാത്മാവിൽ തന്നെ അലിഞ്ഞു ചേരുന്നു. സ്വയം ഈശ്വരനിൽ അലിഞ്ഞവർ ജീവിത ലക്ഷ്യത്തെ കൈവരിക്കുന്നു. അതിനാഗ്രഹമുണ്ടോ? എങ്കിൽ വരൂ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഇനി പറയുന്ന കാര്യം വളരെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഒരു ദിവസം നിങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ വെറും 10 മിനിറ്റാണെങ്കിലും ശരി, എന്താണോ ഇതിലൂടെ നിങ്ങൾ കേട്ടത് അതിനെ വീണ്ടും വീണ്ടും മനനം ചെയ്ത് മനസ്സിലുറപ്പിച്ചാൽ മാത്രമേ ഈ പഠിക്കുന്നതിൻ്റെ പ്രയോജനം നമുക്ക് ലഭിക്കുകയുള്ളൂ. വെറുതെ കേട്ടുപോയത് കൊണ്ട് നമുക്കിത് ഗുണം ചെയ്യില്ല. അത് വളരെ ശ്രദ്ധിക്കണം. Bhagavad Gita യായാലും ശരി, ഭാഗവതമായാലും ശരി. വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, വേദങ്ങളിലടങ്ങിയിരിക്കുന്ന സാരാംശം മാത്രമാണ് ഏത്? ഈ ശ്രീമദ് ഭാഗവതം. ഇതിനെ കുറേ കഥകളാണ് എന്ന് തെറ്റിദ്ധരിക്കുവാൻ നാം ഇനിയും ശ്രമിക്കരുത്. വേദസാരം, വേദത്തിൻ്റെ സാരം. അങ്ങനെയാണെങ്കിൽ ഈ വേദം അതെന്താണ്? വേദങ്ങൾ എന്താണ് വാസ്തവത്തിൽ? 4 വേദങ്ങളുണ്ട് നമുക്കറിയാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. എന്താണ് ഈ വേദം എന്നത്? കുറേ മന്ത്രങ്ങൾ അടങ്ങിയ ഒരു പുസ്തകമാണോ വേദം? വേദം എന്നാൽ മനസ്സിലാക്കൂ, ഇനി ഒരിക്കലും സംശയമില്ലാത്ത രീതിയിൽ മനസ്സിലാക്കി വയ്ക്കൂ. ഈ സമസ്ത പ്രപഞ്ചത്തെയും അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, എല്ലാ ജീവജാലങ്ങളുടെയും നന്മയ്ക്കു വേണ്ടി സ്വയം ഈശ്വരനിൽ നിന്നു തന്നെ പ്രകടമായ ശബ്ദബ്രഹ്മമാകുന്നു വേദം എന്നാണ് ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനർത്ഥം വേദമെന്നാൽ അറിവാകുന്നു. അറിവ് സ്വയം ഈശ്വരൻ തന്നെയാണ്. അങ്ങനെ ഭഗവാൻ ശബ്ദരൂപത്തിൽ പ്രകടമാകുമ്പോൾ അത് വേദമായി നാം പറയുന്നു. അങ്ങനെ വേദസാരമായ ഈ ഭാഗവത ശാസ്ത്രവും എന്തു തന്നെയാണ്? ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അങ്ങനെ ഭാഗവതത്തെ അറിഞ്ഞാൽ നാം ആരെ അറിഞ്ഞു? സ്വയം നമ്മളെ അറിഞ്ഞു. നമ്മെ മനസ്സിലാക്കാൻ സാധിച്ചാൽ നമുക്കാരെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനെയും മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ കാലം കൊണ്ട് ഈ ഹിന്ദു സമൂഹത്തിന് എന്ത് സംഭവിച്ചു? ശാസ്ത്ര പഠനമില്ലാതെ വെറും ആചാരങ്ങളിൽ മാത്രം അവരുടെ ജീവിതത്തെ അവർ ചുരുക്കി നിർത്തിയപ്പോൾ അറിവ് നഷ്ടമായതോടെ നമുക്ക് എല്ലാം നഷ്ടമാകാൻ തുടങ്ങി. ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരുന്നു എന്നല്ലാതെ നമ്മുടെ മാനസിക വികാസത്തിനു വേണ്ടി ശാസ്ത്രത്തെ പഠിക്കുവാനും സാധന അനുഷ്ഠിക്കുവാനും നമ്മൾ ശ്രമിക്കാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള അറിവ് തന്നെ വാസ്തവത്തിലില്ല. പിന്നെ ഒരു കാര്യവും കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇതിങ്ങനെ വെറുതെ കേട്ടുപോകുവാൻ ഞാൻ നിങ്ങളെ അനുവദിക്കില്ല. ഓരോ ക്ലാസ്സിലും ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിനുള്ള കൃത്യമായ ഉത്തരം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. എന്താ, തയ്യാറല്ലേ? എന്നാൽ ഇന്നത്തെ ചോദ്യം കേട്ടോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ എത്ര സ്കന്ധങ്ങൾ, എത്ര അധ്യായങ്ങൾ, എത്ര ശ്ലോകങ്ങൾ? വളരെ സമാധാനമായി ഉത്തരം കണ്ടെത്തി കമൻ്റായി അറിയിക്കൂ. ഇതിനുള്ള ഉത്തരം കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഉത്തരം കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. ഇനി ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടി ആ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി.
ഭാഗവതശാസ്ത്രത്തിൻ്റെ ഉദ്ഭവം നിങ്ങളിൽ പലർക്കും അറിയാമെന്ന് കരുതുന്നു. അറിയില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഇത് മനസ്സിലാക്കൂ. വേദമെന്നാൽ അറിവാകുന്നു. അങ്ങനെ ഈ എല്ലാം കൂടി കലർന്നു കിടന്നിരുന്ന ഈ അറിവിൻ്റെ സാഗരമായ ഈ വേദം, ഇതിനെ ഓരോന്നായി തിട്ടപ്പെടുത്തി 4 വേദങ്ങളാക്കി വ്യാസമഹർഷി തന്നെ തൻ്റെ 4 ശിഷ്യന്മാർക്ക്. ആരാണ് ഈ 4 ശിഷ്യന്മാർ? സുമന്തു, പൈലൻ, വൈശമ്പായനൻ, ജൈമിനി. ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയും അവർ മുഖാന്തരം, വ്യാസമഹർഷിയുടെ ഈ 4 ശിഷ്യന്മാർ മുഖാന്തരം മറ്റെല്ലാവരിലേക്കും ഈ അറിവിനെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനും പുറമെ 17 പുരാണങ്ങളും രാമായണം, മഹാഭാരതമെന്ന ഇതിഹാസങ്ങളും രചിച്ചു. ഇതെല്ലാം രചിച്ചു കഴിഞ്ഞതിന് ശേഷം 1.5 ലക്ഷത്തിലധികം ശ്ലോകങ്ങളുള്ള മഹാഭാരതം, പിന്നീട് ഈ 17 പുരാണങ്ങൾ, ഇതിൽ ഓരോ പുരാണത്തിലും 20,000-ത്തോളം ശ്ലോകങ്ങൾ, ഇതെല്ലാം രചിച്ചിട്ടും വ്യാസമഹർഷിക്ക് താൻ എന്തോ ഇനിയും ചെയ്യുവാൻ ബാക്കിയുണ്ട്, മനസ്സിൽ സംതൃപ്തി തോന്നാതെ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ നാരദമുനി പ്രത്യക്ഷപ്പെടുന്നത്. നാരദമഹർഷി ചോദിച്ചു, മഹാപണ്ഡിതനായ അങ്ങയുടെ മുഖത്ത് ഈ വിഷമം എന്തുകൊണ്ടാണ്? വ്യാസമഹർഷി പറഞ്ഞു, എൻ്റെ മനസ്സിലെ അസംതൃപ്തിക്ക് കാരണം എന്താണെന്ന് എനിക്ക് വ്യക്തമാകുന്നില്ല, എനിക്ക് മാർഗദർശനം നൽകിയാലും എന്ന് പറഞ്ഞപ്പോൾ നാരദമുനി പറയുകയാണ്, ഇതിനുള്ള ഉത്തരം അങ്ങയുടെ ഉള്ളിൽ തന്നെയുണ്ട്. സമാധി അവസ്ഥയിൽ ഏകാഗ്രമായിരുന്ന ധ്യാനത്തിലൂടെ അങ്ങ് തന്നെ ഇതിനുള്ള ഉത്തരം കണ്ടെത്തും, അങ്ങേക്ക് തന്നെ ഒരു മാർഗം ലഭിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അങ്ങനെ വ്യാസമഹർഷി ധ്യാനത്തിൽ സമാധി അവസ്ഥയിൽ പ്രവേശിച്ച് അങ്ങനെ ഭഗവാന്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് 18-ാമത്തെ പുരാണമായ Srimad Bhagavatham രചിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ചോദിക്കാൻ ഒട്ടും മടിക്കരുത്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിലും എന്താണോ മനസ്സിലാകാത്തത് അതും നിങ്ങൾക്ക് ചോദിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. പ്രണാമം.